ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും മരിച്ചു പോയിട്ടുള്ള കഥാനായകനെ അച്ഛൻ്റെ ഒരു സുഹൃത്താണ് ഏറ്റെടുത്ത് വളർത്തുന്നത്. അയാൾക്ക് മറ്റൊരു മകൻ കൂടിയുണ്ട്. ഇവർ രണ്ടുപേരും സഹോദരങ്ങളായി തന്നെയാണ് ജീവിക്കുന്നത്. ഇവർ വളർന്നു വലുതാവുകയും അവർ ചില പൊസിഷൻസിലെത്തുകയും അവരുടെ ലൈഫിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നു. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ അവരുടെ അച്ഛനൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടാവുകയും അതിനുവേണ്ടി പെട്ടെന്ന് കുറച്ചധികം പൈസ അവർ കണ്ടുപിടിക്കേണ്ടി വരികയും ചെയ്യുന്നു. അപ്പോൾ ആ പൈസയ്ക്ക് വേണ്ടി കഥാനായകൻ ബെറ്റിങ്ങിന് പോവുകയും ആ ബെറ്റിംഗ് വിജയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ ഒരു സിറ്റുവേഷനിൽ വലിയൊരു തുക ലഭിക്കേണ്ടിടത്ത് ഈ ബെറ്റിങ്ങിന്റെ ചെയ്യുന്ന ആളുകൾ ഇയാളെ ചതിക്കുകയും ഇയാളെ കുരുക്കിലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവർ ശ്രമിക്കുന്നതിനോട് സമാനമായിട്ട് തന്നെ ആ നാട്ടിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പൊളിറ്റീഷ്യനും അയാളുടെ സഹോദരനും അയാളുടെ മകൻ കാണാതായിട്ടുള്ള പ്രശ്നത്തിലേക്ക് കൂടി ഇൻവോൾവ് ആവുകയാണ്. പലയിടങ്ങളിലായിട്ട് ക്യാരക്ടേഴ്സിനെ കണക്ട് ചെയ്തുകൊണ്ട് ആദ്യ അവസാനം വളരെ എൻഗേജിംഗ് ആയിട്ട് പറഞ്ഞു പോകുന്ന വളരെ റീസെന്റ് ആയിട്ട് തെലുങ്കിൽ പുറത്തിറങ്ങിയിട്ടുള്ളൊരു ആക്ഷൻ ത്രില്ലർ സിനിമയെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഹലോ നമസ്കാരം, welcome to Mollywood Talks. നമ്മളിന്ന് വന്നിട്ടുള്ളത് karthikeya നായകനായിട്ടുള്ള bhaje vaayu vegam എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രശാന്ത് റെഡ്ഡി സംവിധാനം ചെയ്തിട്ടുള്ള സിനിമ യു വി ക്രിയേഷൻസ് ആണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഈ സിനിമ നിങ്ങൾ കാണണമെന്ന് എനിക്ക് പറയാൻ തോന്നിയതിന്റെ ഏറ്റവും പ്രധാന കാരണം ഇതിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ്. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ പ്ലേസ് ചെയ്തിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ട്വിസ്റ്റുകളാണ് ഇതിന്റെ പ്രധാന അട്രാക്ഷൻ. ഈ ഒരു പ്ലോട്ടും നമ്മൾ അത്ര കാണാത്തതായിരിക്കില്ല. എന്നാൽ ഇതിനപ്പുറത്തേക്ക് വരുമ്പോൾ സ്റ്റോറിയിൽ വളരെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള എലമെന്റ്സ് ഉണ്ട്, ക്ലീഷഡ് ആയിട്ടുള്ള എലമെന്റ്സ് ഉണ്ട്. എന്നാൽ പലയിടത്തും കൃത്യമായിട്ട് അവർ കൊണ്ടുവരുന്ന വളരെ ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ട്വിസ്റ്റുകളാണ് സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. അത് വളരെയധികം എൻഗേജിംഗ് ആയി നിലനിർത്താനായിട്ട് സിനിമയെ ആദ്യാവസാനം സഹായിക്കുന്നുണ്ട്. ടെക്നിക്കൽ സൈഡിലേക്ക് വരുമ്പോൾ സിനിമ സ്ട്രോങ് ആണ്. ആദ്യാവസാനം മേക്കിംഗ് ഒക്കെ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാസ്റ്റിംഗ് അത്യാവശ്യം കൊള്ളാമെന്നാണ് തോന്നിയത്. കാരണം നായക വേഷത്തിലെത്തിയിട്ടുള്ള karthikeya ക്യാരക്ടറിന് ഒരു ടൈലർ ഫിറ്റ് ആയിരുന്നു. പുള്ളിയുടെ പെർഫോമൻസും ഓക്കെ ആയിട്ടാണ് ഫീൽ ചെയ്തത്. ആൾ അത്യാവശ്യം ഹീറോ ആയിട്ട് വരുന്ന സിനിമകളൊക്കെ നന്നാവാറുണ്ട്. ഇതും എനിക്ക് അത്യാവശ്യം നന്നായിട്ടാണ് ഫീൽ ചെയ്തത്. നായികയായിട്ട് എത്തുന്നത് aishwarya menonാണ്. കാര്യമായിട്ടുള്ള മെച്ചമൊന്നുമില്ലാത്ത ക്യാരക്ടറാണ്. ഒരു ഇൻസ്റ്റൻസിൽ ക്യാരക്ടർ എന്തിനാണ് ഇവർ കൊണ്ടുവന്നതെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് അതിനെ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നായകന്റെ ബ്രദറായിട്ട് വരുന്ന ഒരു ആക്ടർ പുള്ളി കുറച്ചുകൂടി മെച്ചപ്പെടുത്താനുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ക്യാരക്ടർ കുറച്ചുകൂടി നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ സിനിമയുടെ ഇമ്പാക്ട് കുറച്ചുകൂടി നന്നാവുമായിരുന്നു എന്ന് തോന്നി. പിന്നെ ആക്ഷൻ സീക്വൻസുകളൊക്കെ അത്യാവശ്യം ഒന്നോ രണ്ടോ ആക്ഷൻ സീക്വൻസുകളേ ഉള്ളുവെങ്കിലും ഉള്ളതൊക്കെ അത്യാവശ്യം നന്നായിട്ട് അവർ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റ് ഘടകങ്ങളിലേക്ക് വരുമ്പോൾ പശ്ചാത്തല സംഗീതവും എഡിറ്റിങ്ങും ക്യാമറയും ഒക്കെ അത്യാവശ്യം ഡീസെന്റ് ആയിരുന്നു. സിനിമ ഓവറോൾ ഒരു നല്ല സിനിമാറ്റിക് എക്സ്പീരിയൻസ് സമ്മാനിക്കുന്നുണ്ട്. അതോടൊപ്പം കൂടി നല്ലൊരു സ്ക്രീൻ പ്ലേ കൂടി ഉള്ളതുകൊണ്ട് ആസ് എ ഹോൾ ഒരു ഗുഡ് ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. കൊമേഴ്ഷ്യൽ സൈഡിലേക്ക് വരുമ്പോൾ വരുന്ന കുറെ അനാവശ്യമായിട്ടുള്ള എലമെന്റ്സ് ആയി പാട്ടും കാര്യങ്ങളും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് വരുന്ന കുറച്ചധികം ഓവർ ഇമോഷൻസും കാര്യങ്ങളും ഒക്കെയാണ് സിനിമയെ അല്പം പിന്നോട്ട് വലിക്കുന്നതായിട്ട് തോന്നിയത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ടൈം പാസിന് മാത്രമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണ കണ്ടിരിക്കാവുന്ന അത്യാവശ്യം ട്വിസ്റ്റുകളൊക്കെയുള്ള വലിയ സസ്പെൻസ് ഒന്നും ഇല്ലെങ്കിലും ആദ്യ അവസാനം ബോറടിക്കാതെ കണ്ടിരിക്കാവുന്ന ഒരു ആക്ഷൻ ത്രില്ലർ സിനിമയാണ് bhaje vaayu vegam. അപ്പോൾ ഈ സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.